Ramana മഹർഷിയുടെ അടുക്കൽ പോൾ ബ്രണ്ടൻ വരാറുണ്ട്. ആദ്യമൊക്കെ പോൾ ബ്രണ്ടൻ കയറി ചോദ്യം ചോദിക്കും. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്, കാരണം പോൾ ബ്രണ്ടൻ ചോദിക്കുമ്പോഴാണ് വല്ലതൊക്കെ മനസ്സിലാകുന്നത്. ഒടുവിൽ പോൾ ബ്രണ്ടൻ പുറത്തിരുന്നിട്ട് പോകും. അപ്പോൾ ആളുകളൊന്ന് ചോദിക്കും, ഇന്ന് ചോദ്യമൊന്നും ചോദിച്ച് കണ്ടില്ല. കാരണം ഇവർക്ക് താല്പര്യമുണ്ട് പോൾ ബ്രണ്ടനും മഹർഷിയും തമ്മിൽ സംഭാഷണം നടത്തുന്നത് കാണാൻ. അപ്പോൾ ബ്രണ്ടൻ പറയും, ഞാൻ ചോദിച്ചുവല്ലോ, ഞങ്ങൾ കണ്ടില്ല. ഞാൻ ചോദിക്കുകയും എനിക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്തു. കാരണം ഇപ്പോൾ മഹർഷി പോൾ ബ്രണ്ടനിലാണ്. മനസ്സിലായില്ല? ഇങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാം, ഏതൊന്നുമായും നമ്മൾ ഇടപെടുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. മദാമ വന്നിരുന്നപ്പോഴും ഇതാണ് പറ്റിയത്. മദാമ വന്നു മഹർഷിയോട് വളരെ സൗമ്യമായി പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെങ്ങാനുമാണ് അങ്ങയെപ്പോലുള്ള ഒരു മഹാനുഭാവൻ ഉണ്ടാകുന്നതെങ്കിൽ അവരെ ഞങ്ങൾ ലൂണാട്ടിക് അസൈലത്തിലേക്ക് വിടും. We will send them to lunatic asylum. Maharshi ഒന്ന് ചിരിച്ചു. എന്നിട്ട് മഹർഷി ചോദിച്ചത്, where is this lunatic asylum? എവിടെയാണ് ഈ ലൂണാട്ടിക് അസൈലം? അപ്പോൾ കേട്ടുന്ന ചില സ്വാമിമാരും മറ്റുള്ളവരും വിചാരിച്ചു മഹർഷിക്ക് ലൂണാട്ടിക് അസൈലം എന്നുള്ള പദം തന്നെ മനസ്സിലായില്ല എന്ന് വിചാരിച്ചു. അർദ്ധോക്തിയിൽ നിർത്തി കുറച്ചു നേരം മദാമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹം വീണ്ടും ചോദിച്ചു, within you or outside you? മദാമ്മ അമ്മ അല്പം കുഴഞ്ഞു. കാരണം അമേരിക്കയിലെ കാര്യം മദാമ്മ ഇവിടെ ഇരുന്ന് പറയുന്നത്, തൻ്റെ വെളിയിലല്ല ഇപ്പം. കാരണം ഇപ്പം മഹർഷിയെ പിടിച്ചിരുന്ന ലൂണാട്ടിക് അസൈലം തൻ്റെ ഉള്ളിലാണ്. മനസ്സിലായില്ല? അതുകൊണ്ട് മദാമ്മ നമസ്കരിക്കുക മാത്രമായി, ഇത് പിന്നൊന്നും മിണ്ടിയില്ല. കാരണം മദാമ്മയ്ക്ക് കാര്യം മനസ്സിലായി, ഇതെല്ലാം നമ്മുടെ ഉള്ളിലാണ്. അപ്പോൾ മഹർഷിയെ കൊണ്ടുപോയി അവർ ലൂണാട്ടിക് അസൈലത്തിലിട്ടാലും മഹർഷിയുടെ ഉള്ളിൽ ലൂണാട്ടിക് അസൈലം ഇല്ലെങ്കിൽ ദുഃഖമില്ല. You can follow. നിങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത് എന്നത്, എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളതല്ല സുഖദുഃഖങ്ങളുടെ ആധാരം. ഏതാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ് സുഖദുഃഖങ്ങളുടെ കാരണം. ഇത്രയും അറിഞ്ഞാൽ ആധ്യാത്മികതയായി, സിമ്പിളായി.